അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹി വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. അല്ലാഹുമ്മ ഗ്ഫിർ ലനാ വർഹംനാ വലിവാലിദീനാ വലിമൻ ഔസാനാ ബിദ്ദുആഇ വലിജമീഇൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത്. അല്ലാഹു സുബ്ഹാനഹു വതആല അവൻ്റെ പൊരുത്തം ഉദ്ദേശിച്ച് അമൽ ചെയ്യുന്നവരിൽ നമ്മൾ ഉൾപ്പെടുത്തട്ടെ. നമ്മുടെ കുടുംബജീവിതങ്ങളിൽ അള്ളാഹു ഖൈറും ബറക്കത്തും സലാഹും പ്രദാനം ചെയ്യട്ടെ. ഭാര്യമാർക്ക് നൽകുന്ന ഭക്ഷണം, വസ്ത്രം, വിരിപ്പ് തുടങ്ങിയ കാര്യങ്ങളൊക്കെ തംലീക്കാണ്, അല്ലാതെ എന്തല്ല, ഇംതാ അല്ല എന്നാണ് പറഞ്ഞത്. തംലീക്കാകുമ്പോൾ കൊടുക്കലോടുകൂടെ അവരുടേതായി, കൊടുത്തില്ലെങ്കിൽ കടവായി. ഒരു സാധനം പൈസ കൊടുത്ത് വാങ്ങി വിറ്റാലേ അത് തംലീക്കാണല്ലോ, ഉടമയാക്കി കൊടുക്കലാണല്ലോ. ഇംതാ ആകുമ്പം സൗകര്യം ചെയ്തു കൊടുക്കുക, ഉപകാരം ചെയ്തു കൊടുക്കുക എന്നുള്ളതാണ്. അത് ഉടമയാക്കി കൊടുക്കുന്നില്ല, സാധനം നമ്മുടേത് തന്നെയാണ്, അവർക്ക് ആവശ്യമുള്ളത് ഉപയോഗിക്കാം, ബാക്കിയുള്ളത് നമുക്ക് എന്നുള്ളതാണ്. അപ്പോൾ അവർ കഴിച്ചിട്ടില്ലെങ്കിൽ അപ്പോഴും നമ്മൾ തന്നെയാണ്. തംലീക്കാവുമ്പോൾ നമ്മുടെ ഉടമസ്ഥത അവർക്ക് കൈമാറലാണ്. ഇംതാ ആകുമ്പോൾ ഉടമസ്ഥത കൈമാറലല്ല, നമ്മുടെ ഉടമസ്ഥതയിലുള്ള സാധനം അവർക്ക് ഉപയോഗിക്കാൻ അനുമതി കൊടുക്കലാണ്. അതൊക്കെ പറഞ്ഞു. ഇനി വീട് കൊടുക്കണമെന്നാണ് പറയുന്നത്. അവൾക്കും അവളുടെ സ്വത്തിനും സംരക്ഷണം കിട്ടുന്ന വിധത്തിലുള്ള ഒരു വീട് വേണം. വലഹ, അവൾക്ക് അവകാശപ്പെട്ടതാണ്, അലൈഹി അയാളുടെ മേൽ, മസ്കനുൻ ഒരു വീട്, തഅ്മനു ഫീഹി ആ വീട്ടിൽ സുരക്ഷിതയായിരിക്കും അവൾ. ലോ ഖറജ മിൻഹ, അതിൽ നിന്നോട് പുറത്തു പോവുകയാണെങ്കിൽ അവൾക്ക് അവൾ നിർഭയായിരിക്കും. അലാ നഫ്സിഹ, അവളെ നഫ്സിനും, വമാലിഹ അവളെ സമ്പത്തിനും, അവളെ നഫ്സിനും അവളെ മക്ക സമ്പത്തിനും സുരക്ഷ കിട്ടുന്ന വിധത്തിലുള്ള ഒരു വീട്. ഒരു മറച്ചു കെട്ടി വീട് മതിയാവില്ല എന്നർത്ഥം. പൈസ ഒക്കെ വെച്ചാൽ സൂക്ഷിക്കാൻ പറ്റണം, കട്ടുണ്ടോയരുത്. വൈൻ കല്ല, സ്വത്തിനിപ്പം അത്ര കുറച്ചേ ഉള്ളെങ്കിൽ പോലും അതിനും സുരക്ഷ ലഭിക്കുന്നൊരു വീട് വേണം. ലിൽഹാജത്തി, കാരണം അതൊരാവശ്യമാണ്. ആവശ്യമെന്ന് പറഞ്ഞൂടാ, മാത്രം പറഞ്ഞ വലിയ ലറൂറത്തിയിലേ വീട് എന്നുള്ള അത്യാവശ്യമാണല്ല, ആവശ്യമെന്നല്ല, ലറൂറത്ത് അത്യാവശ്യം തന്നെയാണ്. അപ്പം എങ്ങനത്തെ വീടാണ്? യലീഖു ബിഹാ, നമ്മളോട് യോജിക്കുന്ന ഒരു വീട്. വൈങ്കാനത്ത് മിമ്മല്ല യഅതാദിനു സുഖന, അങ്ങനെ വീട്ടിൽ താമസിക്കൽ പതിവില്ലാത്ത വിഭാഗത്തിൽപ്പെട്ട ആളാണെങ്കിൽ പോലും അങ്ങനെ വീട്ടിലല്ലാതെ എന്തെങ്കിലും ഷെഡ് കെട്ടിയിട്ടോ ഒക്കെ താമസിക്കുന്ന ആൾക്കാരുണ്ടാവില്ലേ, അങ്ങനെയാണെങ്കിൽ പോലും വീടിന് അവൾക്ക് അവകാശമുണ്ട്. സുഖന വലവ് മുആറൻ, വീട് വേണമെന്നറിയുമ്പോൾ താമസം വേണമെന്നേ അർത്ഥമുള്ളൂ. മസ്കൻ താമസിക്കാൻ ഒരു ഇടം വേണമെന്നേ പറഞ്ഞിട്ടുള്ളൂ. അപ്പം വലവ് മുആറൻ, വായ്പ വാങ്ങിയ വീടായാലും മതി. അത് മുക്കുത്തറൻ, അല്ലെങ്കിൽ വാടകയ്ക്കെടുത്ത് വീടായാലും ശരി. എക്തറ എക്തരി എന്ന് പറയും വാടകയ്ക്കെടുക്കുന്നതിന്.
ഇക് ഇക്തിറാ. ഓരോ സക്കന മാഹാഫി മൻസിലിഹ ബിഇദ്നിഹ, ഇനി അവളും അയാളും ഒരു വീട്ടിലിങ്ങനെ ഒന്നിച്ച് താമസിച്ച് പോവുകയാണെങ്കിലോ അപ്പം വീട് കൊടുക്കണ്ട. അല്ലെങ്കിൽ അയാൾ മറ്റൊരു സ്ഥലത്തേക്ക് നീങ്ങുകയാണ് നാട്ടിൽ നിന്ന്, അവളെ കൂടെ പോകാൻ അവൾ തയ്യാറല്ല, അപ്പോഴും വീട് കൊടുക്കണ്ട. അല്ലെങ്കിൽ ഓൾ ഓളെ വാപ്പാൻ്റെ വീട്ടിൽ തന്നെയാണ് അയാളെ സമ്മതത്തിലൂടെ താമസിക്കുന്നതെങ്കിൽ അപ്പോഴും വീട് കൊടുക്കണ്ട, വീടിൻ്റെ വാടകയും കൊടുക്കണ്ട, വീടിൻ്റെ വാടകയ്ക്ക് അവൻ കടക്കാരനാകുന്നതുമല്ല. വലോ സക്കന മാഹ, ഇനി അയാൾ ഭർത്താവ് അവളെ കൂടെ തന്നെ താമസിക്കുകയാണെങ്കിൽ ഫീ മൻസിലിഹ, അവളുടെ സ്വന്തം വീട്ടിൽ, ബീദ്നിഹ, അവളെ സമ്മതത്തോടു കൂടെ. ഇപ്പം അങ്ങനെയൊക്കെയാണല്ലോ, ഇപ്പം പെണ്ണുങ്ങളൊക്കെ ജോലിയൊക്കെ ആയിട്ട് പൈസ ഒക്കെ ഉണ്ടാക്കിയിട്ടാണ് കല്യാണം കഴിക്കണത്. അപ്പം സ്വന്തം വീടും പറമ്പൊക്കെ ഉണ്ടാകും. അപ്പോൾ പെണ്ണുങ്ങൾക്ക് ഹുങ്ക് കൂടുമ്പോൾ പെണ്ണുങ്ങൾ പറയും ഇങ്ങോട്ട് താമസിക്കാൻ വന്നോളൂ എന്ന്. അവളെ സമ്മതത്തോടെ താമസിക്കുകയാണെങ്കിൽ അപ്പം പിന്നെ ഓള് വീട്ടിൻ്റെ വാടക നമ്മൾ കൊടുക്കുകയൊന്നും വേണ്ട. അവൾ ഇംതിനായ, അല്ലെങ്കിൽ അവൾ വിസമ്മതിക്കുകയാണ്, മിന നഖലത്തി മാഹു, അവൻ്റെ കൂടെ സ്ഥലം മാറാൻ വിസമ്മതിക്കുകയാണ്. ഔ ഫീ മൻസിലി നാബി അബീഹ ബീദിനിഹി, അല്ലെങ്കിൽ ഭർത്താവിൻ്റെ സമ്മതത്തോടുകൂടെ അവളെ വാപ്പാൻ്റെ മറ്റുമൊക്കെ വീട്ടിൽ താമസിക്കുകയാണ്. ഇവിടെയൊക്കെ ലം യൽസംഹു ഉജ്റത്തുൻ, വാടക നിർബന്ധമില്ല. ലിഅന്നൽ ഇദ്നൽ അരിയ അൻ ദിക്രിൽ വദി, കാരണം പ്രതിഫലം പറയാത്ത ഏത് സമ്മതവും, അല്ല അരി എന്ന് പറഞ്ഞാൽ ഒഴിവായ, അൻ ദിക്രിൽ വദി പ്രതിഫലം പറയുന്നതാത്ത ഏത് സമ്മതവും യുനസ്സലു അതിനെ കണക്കാക്കപ്പെടേണ്ടതാണ്. അൽ ലിയാറത്തി വായ്പയായി കൊടുത്തതായിട്ടോ ലിബാഹത്തി അനുവദിച്ചു കൊടുത്തതായിട്ടോ കണക്കാക്കണം. ഞാൻ എൻ്റെ വീട്ടിൽ നിൻ്റെ കൂടെ താമസിക്കട്ടെ ചോദിച്ചു, ആ എന്ന് ഭാര്യ പറഞ്ഞാൽ അതിന് പ്രതിഫലം വേണ്ടെന്നാണ്. പ്രതിഫലം വേണമെന്നുണ്ടെങ്കിൽ പ്രതിഫലം പറയണ്ടേ? അപ്പം പ്രതിഫലം പറയാത്ത ഏത് സമ്മതവും അതൊന്നിക്കെ വായ്പയായിട്ട് അനുവദിച്ചതാണ്, അല്ലെങ്കിൽ ഇബാഹത്ത് അനുവദനിച്ച് അനുവദനീയമാക്കി കൊടുത്തതാണ് എന്ന് പറയും. വാലൈഹി, അതുപോലെ തന്നെ ഭർത്താവിന് നിർബന്ധമാണ് ഓരോ മുഅസ്സിറൻ, പൈസ ഇല്ലാത്ത പ്രയാസമുള്ള ദരിദ്രനായ ഇല്ലാത്ത ഭർത്താവാണെങ്കിലും ഭർത്താവിന് നിർബന്ധമാണ് ഖിലാഫിന് ജമീൻ ഔ ഖിന്നൻ, അല്ലെങ്കിൽ അടിമയാണെങ്കിൽ പോലും ഇഖ്ദാമു ഹുറത്തിൻ തുഖ്ദമൂന, സാധാരണ ഭാര്യൻ്റെ വീട്ടുകാരിൽ പണിയെടുപ്പിക്കുന്ന ഭാര്യയാണെങ്കിൽ, ഭാര്യൻ്റെ വീട്ടുകാർ പണിക്കാരെ വെച്ച് വീട്ടിലെ വീട് പണിയെടുപ്പിക്കുന്ന ആളാണെങ്കിൽ അങ്ങനത്തെ വീട്ടിലെ പെണ്ണെ കെട്ടിക്കൊണ്ടുവന്നാൽ പെണ്ണിനും ഖിദ്മത്ത് ചെയ്യിപ്പിക്കണം. ഇഖ്ദാമു ഹുറത്തിൻ സ്വതന്ത്ര സ്ത്രീക്ക് ഖിദ്മത്ത് ചെയ്യിപ്പിക്കണം.
ഇഖ്ദാമു ഹുറത്തിൻ, ഒരു സ്വതന്ത്ര സ്ത്രീക്ക് വീട്ടിലെ പണിക്ക് ആളെ വെച്ചു കൊടുക്കണം. അഹ്ദമ ഖിദ്മത്ത്, ഖാദിമു എന്നൊക്കെ പറയില്ലേ. അഹ്ദമ എന്ന് പറഞ്ഞാൽ വീട്ടുപണി അടുപ്പിച്ചു, ഖിദ്മത്ത് ചെയ്യിപ്പിച്ചു. വീട്ടുപണി മാത്രമല്ല, ഖിദ്മത്ത് ജോലി, സഹായിയെ വെച്ചു കൊടുക്കണം. അത് ഒരാളെ മതി, ലാക്തർ ഒന്നിലധികം വേണ്ട. യന്നഹു വേണമെന്ന് പറയാൻ കാരണം അള്ളാഹു തആല ഖുർആനിൽ പറഞ്ഞിട്ടുണ്ട്, വആശിറൂഹുന്ന ബിൽ മഅറൂഫ്, നാട്ടിൽ അറിയപ്പെട്ട സംഗതികൾ കൊണ്ട് നിങ്ങൾ അവരുമായി കൂടി ജീവിക്കുക എന്നാണ്. അപ്പോൾ നാട്ടിലൊക്കെ അങ്ങനെ അവിടെ വീട്ടിലൊക്കെ അങ്ങനത്തെ ഒരു പതിവുണ്ടെങ്കിൽ അത് തന്നെയാണല്ലോ മഅറൂഫ് ഉറുഫിലുള്ളത്. ബിഖിലാഫിൽ അമത്തി, അടിമ സ്ത്രീക്ക് വേണ്ട. വൈകാന ജമീലത്തിന് അവൾ എത്ര ഭംഗിയുള്ള പെണ്ണാണെങ്കിലും സ്വതന്ത്ര സ്ത്രീയാണെങ്കിൽ ഒരാളെ വെച്ചിട്ട് പണി, ഒരാളെ പണിക്ക് വെച്ചു കൊടുക്കൽ, വീട്ടുപണിക്ക് വെച്ചു കൊടുക്കൽ നിർബന്ധമാണ്. പക്ഷെ ആ സ്വതന്ത്ര സ്ത്രീ എല്ലാവർക്കും ഇല്ല. തുഹ്ദമു, അവിടെ പൊളിയുള്ള ആളുകൾക്ക് വീടുകളിൽ പണി ചെയ് വടി എടുപ്പിക്കപ്പെടാറുണ്ട്. യുഹ്ദമിസിന് ആദത്തൻ ഇന്ദ അഹ്ലിയ, അവിടെ വീട്ടുകാരെ അടുത്ത് സാധാരണയിൽ വീട് പണിക്ക് വേണ്ടി സഹായികളെ വെക്കപ്പെടാറുണ്ട്. അങ്ങനെയുള്ള സ്വതന്ത്ര സ്ത്രീക്ക് സഹായികളെ വെച്ചു കൊടുക്കാൻ നിർബന്ധമാണ്. അപ്പം ഞാൻ അവളെ വീട്ടിലില്ലെങ്കിലോ ഭർത്താവിൻ്റെ വീട്ടിൽ പരമസുഖമാണെങ്കിൽ പോലും നിർബന്ധമില്ല. ഫലാ ഇബ്രത്ത ബി തറഫുഹിഹ, അവളുടെ ആ സുഖജീവിതം പരിഗണിക്കേണ്ടതില്ല. ഫി ബൈത്ത് സൗജിയ, അവളെ ഭർത്താവിൻ്റെ വീട്ടിലെ തറഫുഹ എന്ത് ചെയ്യേണ്ടതില്ല, പരിഗണിക്കേണ്ടതില്ല. തറഫുഹ എന്ന് പറഞ്ഞാൽ സുഖാസ്വദനം. അപ്പോൾ ഭർത്താവിൻ്റെ വീട്ടിൽ പണിക്കാരെ വെക്കുന്നുണ്ടോ അല്ലേ എന്നുള്ളവൾ നോക്കണ്ട, അവൾക്കുണ്ടാവില്ല. അവൾ കെട്ടിക്കൊണ്ടുവന്ന വീട്ടിൽ അവളുപ്പാൻ്റെ ഉപ്പാൻ്റെ വീട്ടിൽ അങ്ങനെയൊക്കെ പണിക്കാരെ വെച്ചിട്ടാണ് ചോറും കഞ്ഞിയൊക്കെ ഉണ്ടാക്കലെങ്കിൽ അപ്പോൾ ഇവിടെ വെച്ചെടുക്കണം. ഭർത്താവിൻ്റെ വീട്ടിൽ എങ്ങനെയെന്നുള്ള അവൾ നോക്കേണ്ടതില്ല. അതാണ് ഫലായി ഭർത്താവ് എന്ന് പറഞ്ഞാൽ. ഇനി ആരെയാണ് പണിക്ക് വെച്ചു കൊടുക്കേണ്ടത് നോക്കൂ. വൈന്നമാജ് ബാലിയിൽ നിഹ്ദാമു, അവൾക്ക് സഹായികൾ വെച്ചെടുക്കുന്ന നിർബന്ധമാകും. വലോബി ഹുറത്തിൻ, അതിഞ്ഞ് അടിമ സ്ത്രീ തന്നെ ആവണമെന്നില്ല, ഒരു സ്വതന്ത്ര സ്ത്രീ ആയാലും മതി. സ്വഹിബത്ത് ഹ, ആ സ്ത്രീ അവളോട് താമസിച്ച് അവളെ കൂടെ അങ്ങനെ താമസിക്കുകയാണ് താമസിക്കുകയാണ്. അപ്പോൾ അവളെ കൂടെ താമസിക്കുന്ന ഒരു സ്വതന്ത്ര സ്ത്രീയെ കൊണ്ടായാലും മതി. ഇപ്പം നമ്മുടെ നാട്ടിലൊക്കെ ഇപ്പോൾ വീട്ടിൽ പണിപ്പിക്കുന്ന അടിമകളല്ലല്ലോ, സ്വതന്ത്ര സ്ത്രീകളാണ്. അപ്പോൾ അവളെ കെട്ടിക്കൊണ്ടുവന്നപ്പോൾ ഒരു അടിമ ഒരു പെണ്ണും കൂടിയും കൂടെ വന്നിരുന്നു, അല്ലെങ്കിൽ അവളെ കൂടെ വീട്ടിൽ താമസിക്കുന്നുണ്ട്. ഔ മുസ്തഇജറത്തൻ, അല്ലെങ്കിൽ അപ്പോൾ സ്വതന്ത്ര സ്ത്രീ അവളെ കൂടെ അങ്ങനെ ജീവിക്കുകയാണ് പൈസക്കൊന്നും അല്ലാതെ, അതായാലും മതിയാവും മുസ്തഇജറത്തൻ. അല്ലെങ്കിൽ കൂലിക്ക് വിളിച്ച പെണ്ണാണെങ്കിൽ മതി. ഔ ബി മഹറമിൻ, അല്ലെങ്കിൽ മഹറമായ ആണായാലും മതി. ഔ മംലൂക്കില്ല, അല്ലെങ്കിൽ അവളെ അടിമയായാലും മതിയാവും. ഔ ബി സബിയീൻ, അല്ലെങ്കിൽ കുട്ടികളായാലും മതി. പക്ഷേ ഗൈരി മുറാഹഖി മുറാഹിഖി പ്രായപൂർത്തിയുടെ സമയം എത്താത്ത കുട്ടിയാവും, ഏതായാലും മതിയാവുന്നതാണ്.
അതാണ് മുറാഹിഖ് എന്ന് പറഞ്ഞാൽ. ഈ നാല് രീതിയിൽ എന്ത് ചെയ്യുക, അവർക്ക് വീട്ടിൽ പണി വെച്ചു കൊടുക്കാൻ നിർബന്ധമാണ്. എങ്ങനെ എന്താ പറഞ്ഞത്? ഈ നാല് രീതിയിലെ സ്വതന്ത്ര സ്ത്രീയെ മതി, അല്ലെങ്കിൽ വാട കൂലിക്ക് വിളിക്കുന്ന പെണ്ണായാലും മതി. ഇവിടെ വീട്ടിലേക്ക് പണിക്കാരെ വിളിക്കൂലേ, മുസ്തജറത്ത് ഇസ്തജറ എന്ന് പറഞ്ഞാൽ കൂലിക്ക് വിളിച്ചു എന്നാ. അതിന് ഇസ്മഫൂലാണ് മുസ്തജറത്ത്. അല്ലെങ്കിൽ മെഹറം, അല്ലെങ്കിൽ അടിമ, അല്ലെങ്കിൽ കുട്ടി. അഞ്ചാളുണ്ടല്ലേ, നാല് പേര്. അപ്പം ഈ ഖാദിമിനുള്ള ചെലവും കൊടുക്കണം എന്നുള്ളതാണ്. അതും കൂടി ഇവിടെ പ്രത്യേകത ഉണ്ട്. അപ്പോൾ വാജിബുൽ ഖാദിമല്ലതി അയ്യനുഹു സൗജു, ഭർത്താവ് നിർണയിച്ച ഖാദിമിന് കൊടുക്കൽ നിർബന്ധമായത് മുദ്ദുൻ വസുലുസുൻ, അവിടെ ഒരു മുദ്ദ് മൂന്നിലൊന്നും കൊടുക്കണം. അലാ മോസിരിൻ, സാമ്പത്തിക ശേഷിയുള്ള ആൾ. അപ്പോൾ മുദ്ദുൻ ഒരു മുദ്ദ് കൊടുത്താൽ മതി. അലാ മുഅ്സിരിൻ, സാമ്പത്തിക ശേഷി ഇല്ലാത്ത ആൾ. ഭാര്യയ്ക്കും വേണ്ടി ഖാദിമിനെ വെച്ച് കൊടുക്കുമ്പോൾ ഖാദിമിൻ്റെ ചെലവും കൂടി ഭർത്താവ് വഹിക്കണം. അപ്പോൾ മുത്തവസ്സിത്തിൻ, മുത്തവസ്സിത്തിനും ഒരു മുദ്ദ് മതി, ഒന്നര മുദ്ദല്ല. ആ കിസ്വത്തി അംസാലിൽ ഖാദിമി, ഇതുപോലെയുള്ള സഹായികളുടെ വസ്ത്രം എന്താണോ ആ വസ്ത്രവും അവർക്ക് കൊടുക്കണം. മിൻ ഖമീസിൻ വൈസാരിൻ മിഖനാത്തിൻ, മൂടി പുതക്കുന്ന വസ്ത്രം. വൈസാദിൽ ഖാദിമത്തി, പെണ്ണാണെങ്കിൽ ഈ ഖിദ്മത്തിന് ആണിന് വെച്ച് കൊടുത്താലും മതി, പെണ്ണ് വെച്ച് കൊടുത്താലും മതി. ഖാദിമാർ ആണാണ്, ഖാദിമത്തിനാ പെണ്ണാണ്. ഖാദിമത്തിനാകുമ്പോൾ എന്ത് കൊടുക്കണം? ഖുഫ് കൊടുക്കണം, ചെരുപ്പ്. മിൽഹഫത്തുൻ, ഒരു മിൽഹഫത്തും കൊടുക്കണം. ശരീരം മുഴുവൻ തല മുതൽ കാല് വരെ മറക്കുന്ന ഒരു വലിയ വസ്ത്രമാണ് മിൽഹഫത്ത്, ഒരു പുതപ്പ്, അതും കൊടുക്കണം. അപ്പോൾ ഇതാ കാലത്ത് പുറത്തു പോകുന്ന പെണ്ണാണ് എങ്കിൽ, വൈകാനത്ത് കിന്നത്തിന്, ഈ ഖാദിമത്തിന് അടിമസ്ത്രീയാണെങ്കിൽ ഏതാദത്ത് കശ്വർ റഹസി, തല മറ വെളിവാക്കുന്നതൊക്കെ പതിവാക്കിയ അടിമസ്ത്രീയാണെങ്കിലോ എന്നാലും കൊടുക്കണം എന്നുള്ളതാണ് മിൽഹഫത്ത്. മിൽഹഫത്ത് പറഞ്ഞാൽ തലയും കാലും ഒക്കെ മറയ്ക്കുന്ന ഒന്നായിട്ടുള്ളൊരു വസ്ത്രമാണ്, മൂടി പൊതിക്കുന്ന. വൈന്നമാരം യജിബിൽ ഖുഫു വൽ മിൽഹഫത്തിന് മഖ്ദൂമത്തി, ഈ ഖുഫും മിൽഹഫത്തും ആർക്കും നിർബന്ധമല്ല, മഖ്ദൂമത്തിന് നിർബന്ധമല്ല. അലൽ മൂത്തമതി, പ്രബലമായ അഭിപ്രായത്തിൽ ഈ ഭാര്യയ്ക്ക് നിർബന്ധമല്ല, ഖാദിമിനെ ഖാദിമത്തിനാണ് കൊടുക്കേണ്ടത്, മഖ്ദൂമത്തിന് ഖുഫ് കൊടുക്കണ്ടെന്ന് നമ്മൾ നേരത്തെ പറഞ്ഞില്ലേ, നിർബന്ധമല്ല. അതെ, അപ്പോൾ ഈ ഖുഫും മിൽഹഫത്തും നിർബന്ധമല്ല മഖ്ദൂമത്തിന് അല്ലെ ഞാൻ. കാരണം ഈ കാലിൽ ചെരുപ്പരിക്കുക, അല്ലെങ്കിൽ ഖുഫ് എന്ന് പറയുമ്പോൾ നമ്മുടെ സോക്സ് അരിക്കുക, അതേമാതിരി പുറത്തു പോകുമ്പോഴാണല്ലോ നന്നായിട്ട് മറക്കുന്ന വസ്ത്രം ധരിക്കുക, മിൽഹഫത്ത് ധരിക്കുക, മൂടിപ്പൊതുക്കുന്ന വസ്ത്രം എന്നാണ് മിൽഹഫത്ത്. ഇത് ആർക്ക് കൊടുക്കണ്ട? ഭാര്യയ്ക്ക് കൊടുക്കണ്ട. അതിനാണ് മഖ്ദൂമത്ത് എന്ന് പറയാം. മഖ്ദൂമത്തിന് നിർബന്ധമില്ലാത്തത് ലഹു മനുഹാമിൻ്റെ കുറിച്ച്, കാരണം പുറത്തു പോകുന്ന ഇയാൾക്ക് തടയാലോ. വലിയ ഹത്യാജുലൈൻ അവൻ അമ്മാമിൻ ആദരം, പിന്നെ കുളിമുറി പോലത്തിന് വേണ്ടി പുറത്തു പോകാനുള്ള ആവശ്യം അത് വളരെ അപൂർവമാണ്. പഴയകാലത്തെ കുളിമുറി പുറത്തുണ്ടാവും, വീടിനകത്തുണ്ടാവില്ല, സമൂഹ കുളിമുറികളായിരിക്കും.
ഇനി വീട്ടിൽ ഭാര്യയ്ക്ക് വെച്ച് വെച്ചു കൊടുത്തിട്ടുള്ള അടിമ സ്ത്രീ അല്ലെങ്കിൽ സ്വതന്ത്ര സ്ത്രീ അല്ലെങ്കിൽ കൂലിക്ക് വിളിച്ച സ്ത്രീ എത്ര പണിയെടുക്കണം എന്നുള്ളതാണ്. ആരുടെയൊക്കെ ജോലി എടുക്കണം വീട്ടിൽ എന്നത്. അപ്പോൾ അപ്പോൾ ഈ വീട്ടു ജോലിക്കാർക്ക് ജോലിക്കാർക്ക് കൂടി ഇയാളെന്ത് ചെയ്യണം? പൈസ കൊടുക്കണം, ഭക്ഷണം കൊടുക്കണം. എത്ര? ഫൽ വാജിബുൽ ഖാദിമല്ലദി അയ്യനഹു സൗജു, ഭർത്താവ് നിർണയിച്ച ഈ ഖാദിമിന് നിർബന്ധമായിട്ടുള്ളത് കൊടുക്കാൻ കൊടുക്കേണ്ടത് മുദ്ദുൻ വ സുലുസുൻ അലാ മുസ്ലിം, മുദ്ദും ഒരു മുദ്ദിൻ്റെ മൂന്നിലൊന്നുമാണ് സാമ്പത്തിക ശേഷിയുള്ള ആൾക്ക്. നമ്മൾ നേരത്തെ പറഞ്ഞ രണ്ട് മുദ്ദായിരുന്നു ഭാര്യയ്ക്ക് കൊടുക്കണമെന്ന് പറഞ്ഞത്. പണിയെടുക്കുന്ന ഭാര്യൻ്റെ ഖാദിമത്തിന് മൂന്നിലൊന്ന്. മുദ്ദുൻ അലാ മുഅ്സിൻ, ശേഷിയില്ലാത്ത ആൾ ഒരു മുദ്ദുമാണ് കൊടുക്കേണ്ടത്. മുത്തവസ്സിത്തീൻ, അതിൻ്റെ ഇടയ്ക്കുള്ള മധ്യത്തിലുള്ള ആൾക്കും അങ്ങനെയാണ് കൊടുക്കുന്നത്. ആ കിസ്വത്തി അംസാലിൽ ഖാദിമി, ഈ ഖാദിമിനെ പോലെയുള്ള ആളുകൾക്ക് കൊടുക്കുന്ന വസ്ത്രം സഹിതം. എന്താണത്? ഖമീസ്, ഇസാർ, മിഖ്നാത്ത് പോലെ. വൈസാദുൽ ഖാദിമത്ത് ഖുഫും മിൽഹഫത്തുൻ, ഖാദിമത്തിന് ഖുഫും മിൽഹഫത്തും കൊടുക്കണം. ഇതാക്കാൻ തഖ്റുജു, അവൾ പുറത്തു പോകുന്ന പുറത്തു പോകുമ്പോൾ. ഇൻകാനത്ത് ഖിന്നത്തിന് അടിമ സ്ത്രീയാണെങ്കിലും ഏറ്റാദത്ത് കശ്ഫർ റസി, തല തുറന്ന് പുറത്തു പോകുന്ന പതിവുള്ള അടിമ സ്ത്രീയാണെങ്കിലും ഈ മിൽഹഫത്ത് കൊടുക്കണം, നന്നായിട്ട് മറക്കുന്ന ഒരു തുണി എന്നാണ് അർത്ഥം. പിന്നെന്താ പറയാ, എന്നാ ഈ ഭാര്യക്ക് നിർബന്ധമില്ല എന്ന് പറയാൻ കാരണം എന്താ? ഖുഫും മിൽഹഫത്തും ഞാൻ ലഹുമൻ അഹ, കാരണം അയാൾക്കവളെ തടയാലോ പുറത്തു പോകുന്നത്. ഹിത്യാജുലേഹി നാവി ഹമ്മാമി, പിന്നെ അവൾക്ക് പുറത്തു പോകാൻ കുളിമുറി പോലെയുള്ളതിന് വേണ്ടി പുറത്തു പോകാൻ ആവശ്യമാണെന്നുള്ളത് അപൂർവമാണല്ലോ. ഇനി തമ്പീഹു ലൈസാന ഖാദിമ ഇല്ലാമായ ഹുസുഹ തഹത്താജുലി, ഖാദിമിന് അവൾക്ക് മാത്രമായിട്ട് ആവശ്യമുള്ള കാര്യം മാത്രമേ ഉള്ളൂ. തഹത്താജുലി ആവശ്യമാകുന്നതും അവൾക്ക് മാത്രമായിട്ട് ഉള്ളതും ബാക്കിയാകുന്നതൊന്നും പറ്റൂല. ഖാദിമിന് കൊടുക്കൽ, ഖാദിമിൻ്റെ ഉത്തരവാദിത്തം എന്താണ്? ഖാദിം എന്തൊക്കെ പണിയെടുക്കേണ്ടത്? ലൈസാനുൽ ഖാദിം ഇല്ലാമായ ഹുസുഹാവ തഹത്താജുലി, ഭാര്യക്ക് മാത്രമായ പണികളും ഭാര്യയ്ക്ക് ആവശ്യമായിട്ടുള്ള പണികളും മാത്രമാണ്. ഹസ്സ എന്നാണ് പ്രത്യേകമായത്. ഉദാഹരണം കഹംലില്ലാഹിൽ മുസ്തഹമ്മി, കുളിമുറിയിലേക്ക് അല്ലെങ്കിൽ വെള്ളം ചൂടാക്കുന്ന സ്ഥലത്തേക്ക് വെള്ളം ചുമന്നുകൊണ്ട് പോവുക. വഷുറി, കുടിക്കാൻ വെള്ളം ചുമന്നുകൊണ്ട് വരിക. വസബ്ബിഹി അലാ ബദനിഹ, വെള്ളം അവളുടെ ശരീരത്തിൽ ഒഴിച്ചു കൊടുക്കുക. വസ്രി ഖർഖിൽ ഹൈദ്, ഹൈദിൻ്റെ വസ്ത്രം കീർ കഴുകുക. വത്തബഹി ലിയാക്കിലിഹ, അതുപോലെ തന്നെ പാചകം ചെയ്യുക. ലിയാക്കിലിഹ, അവളുടെ തിന്നാൻ ആവശ്യത്തിന് വേണ്ടി. ഇത്ര നിർബന്ധമില്ല. ഇല്ലാമായ ഹുസു, അവളുടെ മാത്രം ആവശ്യമാണ് നിർബന്ധമായിട്ടുള്ളത്. അമ്മാമാലായ ഹുസുഹ, അപ്പോൾ അവളുടേതല്ല, അവളുടേത് മാത്രമായിട്ടുള്ള ആവശ്യമല്ലാത്തത് കത്തബഖിരി അക്ലിഹി, ഭർത്താവിന് തിന്നാൻ വേണ്ടി ഭക്ഷണം പാകം ചെയ്യുക, വസ്ത്ര സിയാബി, വസ്ത്രാവിൻ്റെ വസ്ത്രം കഴുകുക, അതൊക്കെ ഫലാജിബാല വാഹിദ് മിൻഹും, ഭാര്യയ്ക്ക് നിർബന്ധമല്ല, ഭാര്യൻ്റെ ഖാദിമത്തിന് നിർബന്ധമല്ല. അള്ളാഹ്, ഇതൊക്കെ ഇപ്പോൾ പറഞ്ഞാൽ ബുദ്ധിമുട്ടാണല്ലോ. ഭാര്യയ്ക്ക് മാത്രമായിട്ടുള്ളതല്ലാത്ത കാര്യങ്ങൾ, ഉദാഹരണം ഭർത്താവിൻ്റെ വസ്ത്രം, ഭർത്താവിൻ്റെ വസ്ത്രം ഭർത്താവിന് വേണ്ടി ഭക്ഷണം പാകം ചെയ്യുക, തൊബഖ എന്ന് പറഞ്ഞ വസ്ത്രം പാകം ചെയ്തു എന്നാ തൊബ്ബാഹ് എന്ന് പറയും വസ്ത്രം പാകം ചെയ്യുന്ന ആൾക്ക്. അതുപോലെ വസ്ത്രാവിൻ വസ്ത്ര ഭർത്താവിൻ്റെ വസ്ത്രം കഴുകുക, ഇത് ഖാദിമത്തിന് നിർബന്ധമല്ല, മഖ്ദൂമത്തിന് നിർബന്ധമല്ല, ഭാര്യയ്ക്ക് നിർബന്ധമല്ല. പിന്നെ ആരാ ഇതൊക്കെ ചെയ്യുക? ബൽഹുവാന സൗജി, ഭർത്താവാണ് ചെയ്യേണ്ടത്. ഭർത്താവ് എന്ത് ചെയ്യുക? യുഫീഹി നഫ്സി, സ്വന്തമായിട്ട് ചെയ്യുക, ഓ ബി ഐ മറ്റുള്ളവരെ കൊണ്ട് ചെയ്യുക. വഫ എന്ന് പറഞ്ഞാൽ ആ കാര്യങ്ങൾ നിറവേറ്റുക, വഫ യുഫി യുഫിഹി, അല്ലെങ്കിൽ വേറെ ആളെ പണിക്ക് വെച്ചിട്ട്. അല്ലാതെ ഭർത്താവിൻ്റെ വസ്ത്രം കഴുകി കൊടുക്കാനും ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കാനൊന്നല്ല ഭാര്യ വരുന്നത് എന്നാണ് പറഞ്ഞത്. ഇസ്ലാമിലെ ഭാര്യ രാജകീയ പദവിയുള്ള ഭാര്യയാണ് എന്നർത്ഥം. പിന്നെ അപ്പം എന്താ പറയാ, ഒരു ചർച്ച ഉണ്ട്. ഈ ഭാര്യമാരാണല്ലോ വീട് വൃത്തിയാക്കലും ഭക്ഷണം വിഭവം പാകം ചെയ്യലും വസ്ത്രം കഴുകലും ഒക്കെ ഭർത്താക്കന്മാരുടെ സാധാരണ നമ്മുടെ നാട്ടിലൊക്കെ ഒക്കെ സുന്നത്ത് തന്നെയാണ്, കൂലിയിടുന്ന കാര്യം തന്നെയാണ്. നിർബന്ധമാണോ അല്ലേ എന്ന് നമ്മൾ ചർച്ച കേട്ടോ. ഇതൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ചെയ്തു കൊടുക്കൽ വലിയ പുണ്യമുള്ള കാര്യമാണ്, അതൊക്കെ സ്നേഹബന്ധത്തിൻ്റെ അടയാളമാണ്. നിർബന്ധമല്ല എന്നാണ് പറയുന്നത്. അപ്പോൾ ഈ നിർബന്ധമല്ല എന്ന് ഭാര്യയെ അറിയിച്ചു കൊടുക്കൽ നിർബന്ധമാണോ എന്നൊരു ചർച്ചയുണ്ട്. അറിയിച്ചു കൊടുക്കൽ നിർബന്ധമാണ്. കാരണം പല ഭാര്യമാരും വിചാരിക്കും ഇതൊക്കെ എനിക്ക് ചെയ്യാൻ നിർബന്ധമാണ് എന്ന്. അപ്പോൾ നിർബന്ധമാണ് എന്ന് കരുതിയിട്ട് നിർബന്ധമില്ലാത്തൊരു കാര്യം ചെയ്യുന്ന സാഹചര്യം ഉണ്ടാവാൻ പാടില്ലല്ലോ. അപ്പോൾ ഭാര്യമാരെ അത് അറിയിച്ചു കൊടുക്കൽ നിർബന്ധമാണ്. അപ്പം അങ്ങനെ ചെയ്യാം, അല്ലെങ്കിൽ ഒരു നോട്ടീസ് ഒട്ടിച്ചാൽ മതി, ഇതൊന്നും ജന നിർബന്ധമായത് നിർബന്ധമാകത്ത് പറഞ്ഞിട്ട് വീട്ടിൽ. മുഹിമ്മാത്തു മിൻ ഷറയിൽ മിൻഹാജ് ശൈഖുന, ഉസ്താദിൻ്റെ ഷറൽ മിൻഹാജ് എന്നുള്ള വളരെ പ്രധാനപ്പെട്ട കുറച്ച് കാര്യങ്ങളാണ് പറയാനിരിക്കുന്നത്. അപ്പം ഇത്തരം കാര്യങ്ങളൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ അത് ഭാര്യയ്ക്ക് ഉടമപ്പെടുമെന്നൊക്കെയാണ് പറഞ്ഞത്. അപ്പം ഭാര്യയ്ക്ക് ആഭരണങ്ങൾ വാങ്ങിക്കൊടുക്കുക, ഇത്തരം കാര്യങ്ങളോ അതൊന്നും ഭാര്യയ്ക്ക് അവകാശവുമില്ല. അങ്ങനെ വാങ്ങിക്കൊടുത്താൽ ഭാര്യൻ്റെതാവില്ല. ലവിഷ്തറാ ഹുലിയൻ, ഒരാളൊരു ആഭരണം വാങ്ങിയോ ദീപാജൻ അല്ലെങ്കിൽ ഒരു പട്ട് വാങ്ങി ഈ സൗജത്തിഹി ഭാര്യയ്ക്ക് വേണ്ടി, അപ്പോൾ സയ്യൻ ഹാബി, എന്നിട്ട് അതുകൊണ്ട് ആ ഭാര്യയെ മോടി പിടിപ്പിച്ചു, ഭാര്യയെ മനോഹരമാക്കി സീനത്തിലാക്കിയാൽ ലാ യസിറു മിൽക്കൻ ലഹാബി ദാലിക, അങ്ങനായിട്ട് അതുകൊണ്ട് അവളെ വിളിക്കാവുന്നില്ല. വളയോ മാലയോ ഒന്നും വാങ്ങിക്കൊടുത്താൽ അത് അവളതല്ല, ഭർത്താവിൻ്റെ തന്നെയാണ്. മലയുഖ്തലഫത്ത് ഹിയ സൗജു, അപ്പം തൽക്കാലം അവൾ വായ്പയായിട്ടിട്ടാണ് എന്ന് മനസ്സിലാക്കിയാൽ മതി, അല്ലാതെ ഓൾക്ക് ഉടമയാക്കി കൊടുക്കണമെന്നല്ല. വാങ്ങി പട്ട് ധരിപ്പിച്ചു എന്ന് കരുതിയിട്ട് അവളതാവുമൊന്നുമില്ല. ഒരു ഇഖ്തലഫത്ത് ഹിയ വസൗജി, ഇനി അവളും ഭർത്താവും അഭിപ്രായ വ്യത്യാസമായി. പിന്നെ ഹിദായി, അവൾ പറയണത് ഇത് അവൾക്ക് സമ്മാനമായി നൽകിയതാണ്, അവളുടെ മിൽക്കായിട്ടുണ്ട്. വല്ലാരിയത്തി, ഭർത്താവ് പറയണത് അല്ലാതെ വായ്പയായിട്ട് കൊടുത്തതാണ്, അവളതല്ല എൻ്റെ തന്നെയാണ്. സുദ്ദിഖ, ഭർത്താവിൻ്റെ വാദമാണ് സ്വീകരിക്കപ്പെടുക. എല്ലാം കൂടെ അങ്ങോട്ട് തട്ടിക്കൊണ്ടാകാനുള്ള പരിപാടിയൊന്നും നടക്കൂല. അപ്പോൾ മിസ്ലുഹു വാരിസുഹു, നീ ഭർത്താവിൻ്റെ വാദമാണ് സ്വീകരിക്കുക, ഇനി ഭർത്താവ് നിലവിലില്ലെങ്കിൽ ഭർത്താവിൻ്റെ അനന്തരാവകാശികളുടെ വാദവുമാണ് സ്വീകരിക്കുക. ഇനി വാപ്പ മകളെ കല്ല് കെട്ടിച്ച് പറഞ്ഞേക്കുമ്പോൾ മകൾക്ക് എന്ത് ചെയ്തു? വാപ്പ കുറേ ആഭരണങ്ങളും മറ്റുമൊക്കെ കൊടുത്തു. എന്നാൽ അത് സ്ത്രീധനമൊന്നും ആവില്ല, അത് വാപ്പാൻ്റെ തന്നെയാണ്. വലൗ ജഹാസ ബിൻതഹു ബി ജഹാസിൻ, ഒരാൾ തൻ്റെ മകൾക്ക് വിവാഹ ഒരുക്കങ്ങളുടെ ഭാഗമായി കുറേ സാധന സാമഗ്രികൾ നൽകിയാൽ, സാധന സാമഗ്രികൾ നൽകി ഒരുക്കി അയച്ചാൽ, അങ്ങനെയാണ് പഴയകാലത്തൊക്കെ അങ്ങനെയാണ്, ഒരുപാട് സാധനങ്ങൾ കൊടുക്കും, സ്വർണം വെള്ളി മാത്രമൊന്നുമല്ല, വീട്ടിലേക്കുള്ള കുടിയിരിക്കലിൻ്റെ മാതിരി കുടിയിരിക്കലിനെ കൊടുക്കണില്ലേ. ആ ലം തംലിക്കുഹു, അത് അവൾ ഉടമയാക്കൂല, ഇല്ലാ ബീജാബി മഖബൂലിൻ, ഈജാബും കബൂലുമില്ലാതെ, അല്ലെങ്കിൽ ഹദിയാണ് എന്ന് കരുതണം, ആ പറ്റും, ഇത് ഞാൻ സമാനമായിട്ട് നൽകുകയാണ്, അവൾക്ക് ഉടമപ്പെടുത്തി കൊടുക്കുകയാണെന്ന് കരുതണം, അല്ലാത്ത കാലത്തോളം അത് ഉടമയാക്കുന്നതല്ല. അപ്പം വാപ്പി ഓളും തമ്മിൽ തെറ്റി. ഓള് പറയാണ് അല്ലത് വാപ്പ എനിക്ക് തന്നിക്കണെന്ന്. വാപ്പ പറഞ്ഞു ഞാനത് അങ്ങനെ കൊടുത്തൊന്നുമല്ല, ഞാൻ തൽക്കാലം എൻ്റെ മകളല്ലേ പോകുമ്പോൾ ഒന്ന് ആഡംബരത്തിൽ പോയിക്കോട്ടെ എന്ന് കരുതി കൊടുത്താണ് എന്ന് പറഞ്ഞു. വൽ ഖൗലു ഖൗലുഹു, അവിടെ സ്വീ കോടതിയിൽ സ്വീകരിക്കപ്പെടുന്ന വാക്ക് ഖൗലുഹു, ഈ പിതാവിൻ്റെ വാക്കാണ്. ഫി അന്നഹു ലം യുമല്ലിക്ഹ, അയാൾ അവൾക്ക് ഉടമയാക്കി കൊടുത്തിട്ടില്ല എന്ന വാക്കിൽ. കോടതിയിൽ അങ്ങനെ തന്നെ ഭർത്താവിൻ്റെ വാക്ക്. ഇനി ഭർത്താവ് ഭാര്യയ്ക്ക് കൊടുക്കുന്ന ആഭരണത്തിൻ്റെ ചർച്ച തന്നെ വീണ്ടും പറയാണ്. അപ്പോൾ ഈ പെണ്ണുങ്ങളൊക്കെ ചിലപ്പോൾ ഇങ്ങനെ പിണങ്ങുമ്പോൾ മുത്തേ തേനേന്നൊക്കെ പറഞ്ഞിട്ട് എന്തെങ്കിലുമൊക്കെ വാങ്ങി കൊടുക്കും ഭർത്താക്കന്മാർ, നന്നാക്കാൻ വേണ്ടി കൊടുക്കും. ഇതിന് സുൽഹ് എന്ന് പറയും. ദേഷ്യം പിടിക്കുമ്പോഴൊക്കെ സ്വഭാവം നന്നാക്കാൻ. പെണ്ണുങ്ങൾ ദേഷ്യം പിടിച്ചാൽ പിന്നെ ആകെ പിടുത്തം വിട്ടില്ലേ. അല്ലെങ്കിൽ സ്വബാഹിയത്ത് എന്ന് പറയും. സ്വബാഹിയത്ത് എന്ന് പറഞ്ഞാൽ അങ്ങനെ തന്നെ ചില നാട്ടിലൊക്കെ ഉണ്ട് സ്വബാഹിയ എന്നതിന് പേര്, പെണ്ണുങ്ങൾക്ക് കൊടുക്കണ സമ്മാനം. അപ്പം അതിൻ്റെയൊക്കെ വിധി എന്താ? അപ്പം നമുക്ക് മനസ്സിലായില്ലേ അതിൻ്റെ വിധി എന്താണ്? യൂഖദു മിമ്മാ തഖററ, ഇപ്പം നേരത്തെ പറഞ്ഞ സ്ഥിരപ്പെട്ട സ്ഥാപിക്കപ്പെട്ട കാര്യത്തിന് മനസ്സിലായിട്ടുണ്ടാകും. അന്നമാ യുഅ്തീഹി സൗജ്, ഭർത്താവ് ഭാര്യയ്ക്ക് നൽകുന്നത് സുൽഹായിട്ടോ അല്ലെങ്കിൽ സ്വബാഹിയത്തായിട്ടോ ഏഹ് കമാഅത്തീത ബി ബഅദിൽ ബിദാ, ചില നാടുകളിലൊക്കെ അങ്ങനെ ഉണ്ട്. സുൽഹ് കൊടുക്കുക, സുബാഹിയത്ത് കൊടുക്കുക. ലാ തംലിക്കുഹു, അതൊരിക്കലും അവൾ ഉടമയാക്കുന്നില്ല. ഇല്ലാ ബിലഫ്ദിന്, ഒരിക്കലും ഉടമയാക്കി തന്നു നിനക്ക് തന്നു എന്നുള്ള വാക്ക് വേണം. ഔ ഖസ്ദി ഇഹ്ദാഇൻ, അല്ലെങ്കിൽ ഇതിൻ്റെ മകൾക്ക് സമ്മാനമായി നൽകുകയാണ്, അല്ലെങ്കിൽ ഭാര്യയ്ക്ക് സമ്മാനമായി നൽകുകയാണ് എന്ന ഉദ്ദേശമില്ലാതെ ഒരിക്കലും അത് അവളുടെ ഉടമസ്ഥയിൽ വരുന്നതല്ല. അങ്ങനെ വരും എന്നാണ് ഇമാം ഹന്നാത്തി പറയുന്നത്. ഖിലാഫുൽ ഇമാം അറ അൻ ഫതാവൽ ഹന്നാത്തി, ഇമാം ഹന്നാത്തി തങ്ങൾ ഹിബത്തിൻ്റെ പാഠത്തിൽ പറഞ്ഞത് അങ്ങനെ കൊടുത്താൽ തന്നെ അവളതാവുന്നതാണ്. അങ്ങനെ ഒരിക്കലുമില്ല. ഒന്നിരിക്കലും ഉടമയാക്കി കൊടുക്കുക എന്നുള്ള ഉദ്ദേശം വേണം, അല്ലെങ്കിൽ വാക്ക് വേണം, ഞാൻ നിനക്ക് ഉടമയാക്കി തന്നു എന്നുള്ളത്. അപ്പം ഇങ്ങനെ സ്വഭാവം നന്നാക്കാനും ഇഷ്ടമുണ്ടാക്കാനും അതേപോലെ ആനിവേഴ്സറിക്കും ബർത്ത്ഡേക്കൊക്കെ കൊടുക്കണ സാധനങ്ങളൊക്കെ ഉണ്ടല്ലോ, ഇതൊക്കെ ഓൾക്ക് ഉടമയാക്കി കൊടുക്കാന്ന് മാത്രമായാലേ ഉടമയാവുള്ളൂ. അതാണ്. അപ്പം അല്ലാന്ന് പറഞ്ഞ ആൾക്കാരുണ്ട്, അതെന്തല്ല സ്വഹിയല്ല എന്നാ പറയുന്നത്. ഇഫ്താവ് ഗൈരി വാഹിദിൻ, ഒന്നിലധികം പണ്ടന്മാർ നൽകിയ ഫത്വ. എന്താണത് ഫത്വ? മിന്നനോ ലമിത്ത മസ്റൂഫൻ, ഒരാൾ ഭാര്യയ്ക്ക് കൊടുത്തു മസ്റൂഫൻ ഉർസി, കല്യാണത്തിൻ്റെ അന്ന് മണിയറ ഒരുക്കാനുള്ള വസ്തുക്കളൊക്കെ കൊടുത്തു. ഏഹ് കല്യാണത്തിൻ്റെ അന്നേ ഭർത്താവിന് വേണ്ടി മണിയറ ഒരുക്കാനുള്ള ഉറുസ് എന്ന് പറഞ്ഞാൽ കല്യാണം എന്നല്ലേ, മസ്റൂഫൻ എന്തൊക്കെയൊക്കെ കൊടുത്തു, പൈസ എന്തോ ആവട്ടെ. അപ്പോൾ ദഫ് അതേമാതിരി ദഫ് ആയിട്ട് കൊടുക്കുന്നു. ഉദാഹരണത്തിന് മഹർ നടത്തം. അപ്പോൾ സ്വബാഹിയത്തെ നേരത്തെ പറഞ്ഞ സ്വബാഹിയായിട്ട് കൊടുക്കുന്നതൊക്കെ ഫനശദത്ത് പിണങ്ങിയാൽ ഇസ്ത്രദൽ ജമിയ മുഴുവൻ തിരിച്ചു വാങ്ങാമെന്ന് പറഞ്ഞത് സ്വഹിയല്ല. ഇത് തഖീദ് ബിൻ നുസ്ലാത്ത സ്വബാഹിയത്തി, കാരണം തിരിച്ചു വാങ്ങാൻ നിരുപാധികം പറഞ്ഞുകൂടാ. കാരണം നുഷൂസ് എന്ന് കൈത് കൊടുത്ത ലാത്താ സ്വബാഹിയത്തി, സ്വബാഹിയത്തിൽ ഒരിക്കലും അത് വരൂല. കാരണം ലിമാ ഖറർതു ഫിയ, ഞാൻ അവിടെ പറഞ്ഞിട്ടുണ്ട് അന്നഹാ സുൽഹത്തി, അത് സുൽഹ മാതിരി തന്നെയാണ് സ്വബാഹിയത്തും. അതായത് അന്നഹു ഇൻ തലഫല്ല ബിഹ്ദാഇൻ ഫസദഹു, സമ്മാനം കൊടുക്കാന്ന് ഉദ്ദേശിച്ചു, അല്ലെങ്കിൽ ഹദിയ കൊടുക്കാന്ന് ഉദ്ദേശിച്ചു, ഹദിയ കൊടുക്കുകയാണെന്ന് പറഞ്ഞു, തലഫല അവൾക്കുള്ള ഹദിയാണ് എന്ന് പറഞ്ഞു, അല്ലെങ്കിൽ ഹദിയാണെന്ന് കരുതിയാൽ മലക്കത്തുഹു അവള് അതിനുടമയാക്കും. ഗൈ ജിഹത്തി സൗജിയത്തി, ഭാര്യയാണ് എന്ന രീതിയുടെ അല്ലാതെ തന്നെ, ഭാര്യയാണ് എന്ന രീതിയിലല്ലാതെ തന്നെ അവളെന്തായിട്ടുണ്ട്, അത് ഉടമയാക്കിയിട്ടുണ്ട്. പിന്നെ പിണങ്ങുക എന്നുള്ള വർത്തമാനത്തിനാണ് പ്രയോഗ പ്രായോഗികതല്ലല്ലോ, ഇല്ല. അങ്ങനെ അല്ലെങ്കിൽ പോകും മിൽക്കുഹു, അത് അവൻ്റെ മിൽക്കാണ് താനും, അത് അവൻ്റെ ഉടമസ്ഥതയിലാണ്. വമ മസ്റൂഫിൻ ഉർസി, പിന്നെ പറഞ്ഞത് ഈ ഉറുസിൻ്റെ കല്യാണത്തിന് വേണ്ടി ഒരുക്കാൻ വേണ്ടി അയാൾ കൊടുക്കുന്നത് ഫലൈസ വിവാജിന് നിർബന്ധമല്ലല്ലോ. ഫൈദാ സ്വറഫത്തുഹു ബീദിനി, അപ്പോൾ പിന്നെ അയാളെ സമ്മതത്തോടു കൂടിയാണ് അവളത് വിനിയോഗിക്കുന്നത് എങ്കിൽ ലാ അലൈഹി, അവന് നഷ്ടപ്പെട്ടു പോയി, പാഴായി, ഇനി തിരിച്ചു വാങ്ങാൻ പറ്റില്ല. വമ്മ ദഫ്, അപ്പോൾ ദഫ് എന്ന് പറയുന്നത് അപ്പോൾ മഹർ കൊടുക്കൽ, ഫൈൻകാനത്ത് ഖബല ദുഹൂരി, അത് അവളുമായി ബന്ധപ്പെടുന്നതിന് മുമ്പാണ് എങ്കിൽ ഇസ്തനദ്ദഹു, അയാൾക്ക് എന്ത് ചെയ്യുക, തിരിച്ചു വാങ്ങാം, പകുതി തിരിച്ചു വാങ്ങാം. വൈല്ല ഫല, ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ അവൻ്റെ തീരെ തിരിച്ചു കൊടുക്കാനും വാങ്ങാൻ പറ്റില്ല. ലി തഖറുരിഹി ബിഹി, കാരണം ഒരാൾ ഭാര്യയുമായി ബന്ധപ്പെടലോടുകൂടി മഹർ സ്ഥിരപ്പെട്ട് ഉറച്ചു. ഫലാ യസ്തരിദ് ബിനുഷൂസി, അപ്പോൾ പിണക്കം കൊണ്ട് തിരിച്ചു വാങ്ങാൻ പറ്റില്ല. ചുരുക്കത്തിൽ ഹദിയാണെന്ന് പറഞ്ഞു കൊടുത്താലോ ഹദിയാണെന്ന് ഉദ്ദേശത്തിൽ കൊടുത്താലോ അവളതാണ്, അതല്ലെങ്കിൽ അവളതല്ലതാനും എന്നതാണ് അതിൻ്റെ വൽഹാസിൽ. അത് മസ്റൂഫായാലും വേണ്ടിയില്ല, ദഫ് ആയാലും വേണ്ടിയില്ല, സബാഹിയത്തായാലും വേണ്ടിയില്ല. സല്ലല്ലാഹു വസല്ലമ അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലിഹി വസഹ്ബിഹി അജ്മഈൻ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.